പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, സംഖ്യപുസ്തകത്തില് ഒരു സംഭവം പറയുന്നുണ്ട്. അതായത് മിറിയം എന്ന സ്ത്രീയും അഹറോനും മോശയെ കുറ്റപ്പെടുത്തുന്നൊരു സംഭവമാണ്. മോശയെക്കുറിച്ച് അവര് മോശമായിട്ട് സംസാരിക്കുന്നു. ഇത് ദൈവത്തിന് ഇഷ്ടപ്പെടുന്നില്ല. വളരെ പ്രത്യേകമായിട്ട് മിറിയമാണ് മോശയെ താഴ്ത്തിക്കെട്ടാനായിട്ട് നോക്കുന്നത്. ദൈവം മോശയെയും അഹറോനെയും മിറിയത്തെയും സമാഗമ കൂടാരത്തിൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്ന് അവരോട് പറയുന്നുണ്ട്, ഞാൻ തെരഞ്ഞെടുത്ത അഭിഷേകം ചെയ്ത സകല കാര്യങ്ങൾ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന മോശയ്ക്കെതിരെ നിങ്ങൾ സംസാരിച്ചത് വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തത്. പിന്നീട് നാം കാണുന്നുണ്ട്, പുരോഹിതനായ അഹറോനെ ദൈവം ഒന്നും ചെയ്യുന്നില്ല. നേരെ മറിച്ച് മിറിയം അവിടെ ശിക്ഷിക്കപ്പെടുന്നതായിട്ട് കാണുകയാണ്. മിറിയത്തിൻ്റെ മേല് കുഷ്ഠം പിടിപെടുന്നതായിട്ടാണ് നമ്മൾ വചനഭാഗത്ത് കാണുന്നത്. ഞാൻ ഈ സംഭവം ഓർത്ത് പറയാൻ കാരണം, ഈ ദിവസങ്ങളിൽ പലരും എന്നോട് ഫോൺ ചെയ്തും നേരിട്ടും പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ കുടുംബം തകരാൻ കാരണം ഞങ്ങൾക്ക് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളെ ഉപദ്രവിച്ചതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം തകർന്നു പോയി. ഒരു മകള് പറഞ്ഞത്, അച്ഛാ, ഞങ്ങളുടെ പൂർവീകൻ ദൈവത്താൽ വിളിക്കപ്പെട്ട ഒരു വൈദികന്റെ സൽപ്പേര് കെടുത്തുകയും അദ്ദേഹത്തെ ഉപദ്രവിക്കുകയുമൊക്കെ ചെയ്തു. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന പീഡകൾക്കൊക്കെ കാരണം അതാണെന്ന് കൗൺസിലിങ്ങിൽ ഞങ്ങൾക്ക് വെളിപ്പെട്ട് കിട്ടു. അഭിഷിക്തന്റെ മേല് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം കരമുയർത്തി, അതുകൊണ്ട് ഞങ്ങൾ ശപിക്കപ്പെട്ടു. നൂറുകണക്കിന് ഏക്കർ സ്ഥലമുണ്ടായിരുന്ന ഞങ്ങൾക്ക് അതെല്ലാം നഷ്ടപ്പെട്ടു. ഞങ്ങളുടെ ഭവനങ്ങളിൽ കല്യാണം നടക്കുന്നില്ല, കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, ആകെ തകർന്നു കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ശപിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് അത്തരത്തിലുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ശാപമുണ്ടെങ്കിൽ അവയെല്ലാം വിട്ടുമാറട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം എൻ്റെ പൗരോഹിത്യത്തിനെതിരെ വന്നിട്ടുള്ള ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വന്നിട്ടുള്ള എല്ലാ മക്കളെയും ദൈവം അവരുടെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊണ്ടുവന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ഞാനത് ഇവിടെ പറഞ്ഞ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഉപദ്രവിച്ചതിലൂടെ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളോ ബന്ധനങ്ങളോ നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ വന്നിട്ടുണ്ടെങ്കിൽ അവയെല്ലാം വിട്ടുമാറാൻ വേണ്ടി ഇന്ന് അച്ഛൻ പ്രാർത്ഥിക്കുക.
പ്രിയപ്പെട്ടവരെ, എന്താണ് ആ ശാപമെന്ന് പറയുന്നത്? അവരെ ആ ഉപദ്രവിക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ അഭിഷേകം, ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഇല്ലാതാകുകയാണ്. ദൈവാനുഗ്രഹം ഇല്ലാതാകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങൾ ബ്ലോക്ക് ചെയ്യപ്പെടുന്നു, നമ്മുടെ സമ്പത്ത് ബ്ലോക്കായി പോകുന്നു, നമ്മുടെ കുടുംബജീവിതം ബ്ലോക്കായി പോകുന്നു, നമ്മുടെ കുടുംബം മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധത്തിലാകുന്നു. അപ്പൊ അതാണ് ദൈവകൃപ ഇല്ലാത്ത അവസ്ഥ. അപ്പൊ ദൈവകൃപ ലഭിക്കുന്നതിന് കാരണമായ കാര്യങ്ങളെല്ലാം, വചനം പറയണതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനായിട്ട് നാം പരിശ്രമിക്കണം. അപ്പൊ സംഖ്യാപുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തില് ദൈവകൃപ നഷ്ടപ്പെടാൻ കാരണങ്ങളിൽ ഒന്ന് ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെ മേല് അവരെ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഏതെങ്കിലും പീഡകളോ ബന്ധനങ്ങളോ ഉണ്ടെങ്കിൽ അവയെല്ലാം കുമ്പസാരത്തിലൂടെ ഏറ്റു പറഞ്ഞുകൊണ്ട് മക്കളെ ഇന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കാം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനഭാഗം സംഖ്യാപുസ്തകം പന്ത്രണ്ടാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ള വചനമാണ്. എൻ്റെ ദാസനായ മോശയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, അവനെ എൻ്റെ ഭവനത്തിന്റെ മുഴുവൻ ചുമതലയും ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അവ്യക്തമായിട്ടല്ല, സ്പഷ്ടമായി മുഖാഭിമുഖം അവനുമായി ഞാൻ സംസാരിക്കുന്നു. അവൻ കർത്താവിൻ്റെ രൂപം കാണുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ ദാസനായ മോശയ്ക്കെതിരായി സംസാരിക്കാൻ നിങ്ങൾ ഭയപ്പെടാതിരുന്നത് എന്ത്? എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ വചനമാണ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. ഈ വചനം നമുക്ക് വിടുതൽ നൽകട്ടെ. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ തലമുറയിൽ വന്നു പോയിട്ടുള്ള എല്ലാ ശാപബന്ധനങ്ങളെ വിട്ടുമാറാൻ വേണ്ടി ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാം. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ. Hallelujah, hallelujah, hallelujah. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സുഗന്ധദ്രവ്യങ്ങളുടെ പരിശുദ്ധ സസ്യങ്ങളുടെയും നാഥനായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് വിടുതൽ ലഭിക്കണമേ. ഞങ്ങൾ ഈ ശുശ്രൂഷ ഞങ്ങളുടെ വിശുദ്ധീകരണത്തിനും രോഗസൗഖ്യത്തിനും വിടുതലിനും കാരണമായി മാറട്ടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകമായ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലേക്ക് ആവസിച്ച് അവരെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങനെ ഈ പ്രാർത്ഥനയിലൂടെ ഇത് കേൾക്കുന്ന എല്ലാ ഭവനങ്ങളിൽ നിന്നും അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് സ്ഥലങ്ങളിൽ നിന്ന് എല്ലാവിധ ദുഷ്ടാരൂപികളും രോഗപീഠകൾ ഉണ്ടാക്കുന്ന ശക്തികളും പകർച്ചവ്യാധികളും തടസ്സങ്ങളും ബന്ധനങ്ങളെല്ലാം നീങ്ങിപ്പോകട്ടെ. ഇസ്രായേൽ ജനത്തിന്റെ മേൽ ഇടപെട്ട ദൈവമേ, ഇന്ന് ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങളുടെ ഓരോ കുടുംബങ്ങളുടെ പുതിയ ജെറുസലേമായ ഞങ്ങളുടെ ഭവനങ്ങളിലെ കർത്താവായ യേശുവിൻ്റെ ശക്തി ഇറങ്ങി വരട്ടെ.
അങ്ങനെ എല്ലാവിധ രോഗപീഠകളിലും പൈശാചിക പീഡകളിൽ നിന്നുള്ള വിടുതലിന് ഈ പ്രാർത്ഥന നിദാനമാകട്ടെ. അതുവഴി അങ്ങയുടെ എല്ലാ മക്കൾക്കും എല്ലാ മക്കളെയും തിന്മകളിൽ നിന്നും ശാപങ്ങളിൽ നിന്നും മോചിതരായി അങ്ങേക്കും അങ്ങേ പ്രിയപുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ്, അത്ഭുതകരമായ വിടുതല്. പള്ളിക്കുന്ന് ലൂർദ് മാതാവ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ അപകടങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് അത്ഭുതകരമായ വിടുതൽ ലഭിക്കട്ടെ. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം. പ്രിയപ്പെട്ട മക്കളെ, ധ്യാനം താമസിച്ചുള്ള ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം രാത്രി ശക്തമായ പിശാച് ബഹിഷ്കരണ പ്രാർത്ഥന ധ്യാനത്തിൽ പങ്കെടുക്കുന്ന മക്കൾ കൊടുക്കുന്ന ദിവസമാണ്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ ബുധനാഴ്ച ആരംഭിക്കുന്ന ആ മരിയൻ കൺവെൻഷന് നിങ്ങളെല്ലാവരും മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കണമേ. ശക്തമായിട്ടുള്ള ആ ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടണം. ആ ദേശത്ത് പരിശുദ്ധ അമ്മയുടെ അമ്മയുടെ വാക്കുകൾ അവിടെ ഉദ്ഘോഷിക്കപ്പെടുമ്പോൾ സാത്താൻ്റെ തല ആ ദേശത്ത് തകർക്കപ്പെടണം. അങ്ങനെ പൂർണ്ണമായ വിടുതൽ ആ കൺവെൻഷനിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.